ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമായി എടുത്തിരിക്കുന്നത് kollam ജില്ലയിലെ keralapuram ഈ കഴിഞ്ഞ വ്യാഴാഴ്ച പതിനെട്ടാം തീയതി പതിനഞ്ച് വയസ്സുള്ള ഒരു വിദ്യാർത്ഥി ഷോക്കടിച്ച് മരിച്ചതുമായി ബന്ധപ്പെട്ടാണ്. ഈ അപകട വിവരം അപ്പോൾ തന്നെ ഞാൻ അറിഞ്ഞു, എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിന് കാരണമായി കിട്ടിയത് ഈ kundara മീഡിയയുടെ ഈ കാണുന്ന വാർത്തയാണ്. keralapuram എന്നത് എൻ്റെ ജന്മസ്ഥലം പെരുമ്പുഴ kundara ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഞാൻ പഠിച്ച ടി കെ എം കോളേജിലേക്ക് പോകുന്നത് ഈ keralapuram വഴിയാണ്. അതായത് എനിക്കെപ്പോഴും മാനസികമായി വളരെ അടുപ്പമുള്ളൊരു പ്രദേശമാണ് keralapuram. ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറായി ആ പ്രദേശത്ത് നിന്നും വളർന്നു വന്ന എനിക്ക് ഈ ഒരു വാർത്ത വലിയൊരു ആഘാതമായിരുന്നു. കാരണം നമ്മുടെ പുതിയ തലമുറയ്ക്ക് അപകടരഹിതമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെയും കൂടി ദൗത്യമാണ്. ഇവിടെ ഈ അപകടത്തിന് കാരണമായി കണ്ട ആ ഒരു രീതി വിദ്യാഭ്യാസത്തിൽ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയും ദയനീയമായ തരത്തിൽ K S E ബിയുടെ വശത്തു നിന്നും ഉണ്ടായ വലിയൊരു വീഴ്ച ഒരിക്കലും സഹിക്കുവാൻ പറ്റുന്നതല്ല. നമുക്ക് ആ സംഭവത്തെപ്പറ്റി വിശദമായി ഒന്ന് സ്റ്റഡി ചെയ്യണം. ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ തീർച്ചയായും ശിക്ഷിക്കണം. അതിനുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ അപകടവുമായി ബന്ധപ്പെട്ട വാർത്ത നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
വളരെ ദാരുണമായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം kollam keralapuram സംഭവിച്ചിരിക്കുന്നു. പതിനഞ്ചുകാരനായ അർഫാൻ എന്ന വിദ്യാർത്ഥി പത്താം ക്ലാസ്സുകാരനാണ്. കഴിഞ്ഞ ദിവസം K S E ബിയുടെ അനാസ്ഥയെ തുടർന്ന്, അങ്ങനെ തന്നെ ഞാൻ എടുത്തു പറയും, കാരണം എനിക്ക് പിന്നിൽ കാണുന്ന ഈ പോസ്റ്റിൽ, അതായത് നമ്മുടെ തെരുവ് വിളക്കുകൾ കണക്ട് ചെയ്യുന്ന ഈ പോസ്റ്റിൽ നിന്നും ഷോക്കേറ്റ്, വൈദ്യുതാഘാതമേറ്റ് കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. ഫുട്ബോൾ കളിക്കുന്നതിനിടെ ബോൾ എടുക്കാനായി ഈ ഒരാൾ പൊക്കത്തിലുള്ള മതിൽ ചാടുന്നതിനിടെയാണ് കുട്ടിക്ക് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. ഏതായാലും അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നാം.
ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള ഒരു ചേച്ചിയാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. ചേച്ചി, ഈ കുട്ടികൾ സ്ഥിരമായിട്ട് ഇവിടെ കളിക്കാൻ വരുന്ന വരുന്നതാണ്.
ആ സ്ഥിരമായിട്ട് പിള്ളേർ കളിക്കാൻ വരുന്നതാണ്. ഇവരെയൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് കാണാറുള്ളതാണ്.
ആ
ഇന്നലെ ഞങ്ങൾ സ്ഥലത്തില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ വൈകുന്നേരം വരുമ്പോഴാണ് പിള്ളേർ കൂട്ടത്തോടെ കളിക്കാൻ വരുന്നതും. അവർ ബോൾ പോയി അങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷേ മതിൽ ചാടിയാണ് പിള്ളേർ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇറങ്ങിയതാണ്. ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബോൾ ഇങ്ങനെ വന്നു. ഒരാൾ പൊക്കത്തിലേക്കാളും ഉയരമുണ്ടല്ലോ, എപ്പോഴും വീഴാറുണ്ട്.
അല്ല, എപ്പോഴും വീഴും, വീഴാറുണ്ട്.
ഓക്കെ ഓക്കെ ആ അന്നത്തെ ദിവസം കുട്ടി ഇവിടെ കഴിഞ്ഞ ദിവസം ചാടിയപ്പോൾ
ആ കയ്യെ പിടിച്ചാടിയപ്പോഴാണ് ചെറിയ ചാറ്റൽ മഴയും എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
പക്ഷേ ഇത് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ഇനിയുള്ള പിള്ളേർക്ക് അറിയാൻ പറ്റത്തില്ല.
അറിയാൻ പറ്റത്തില്ല.
അതിനുള്ള K S E B ഇതിനുള്ള പരിഹാരം കാണണം. ഇത് ഇനി നമ്മുടെ മക്കളാണെങ്കിൽ നമ്മൾ സഹിച്ചെങ്കിലല്ലേ പറ്റൂ.
ഉം ഉം. അതെ അതെ അതെ. പതിനഞ്ച് വയസ്സ് മാത്രമുള്ളൊരു കുട്ടിയാണ്, മക്കളുടെ പ്രായമൊക്കെ ഉള്ളൊരു കുട്ടിയാണ്.
ആ
അപ്പോൾ ഇത്തരത്തിലൊരു വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു അല്ലേ
ആണ്. ഇത് ഒന്നിൽ കൂടുതൽ പിള്ളേർ കളിക്കാൻ വരുന്നതുമാണ്. അവർ ബോള് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് എപ്പോൾ വീണാലും ഈ പരിസരത്താണ് അവരിറങ്ങുന്നത് എല്ലാം.
ഇറങ്ങുന്നത്. ഓക്കെ
സ്ഥിരം വൈകുന്നേരം കളിയുണ്ട് ഇവിടെ.
ഓക്കെ. ഒരു നാട് മുഴുവനും ശരിക്കും ഇത്രയും
നാട് മുഴുവനെന്ന് പറഞ്ഞാൽ പിള്ളേർ വരുന്നത് മാതാപിതാക്കൾക്ക് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
അത്
അതെ, വീട്ടിൽ നിന്ന് നമ്മൾ നമുക്കറിയാം, വീട്ടിൽ നിന്നൊക്കെ വളരെ ഹാപ്പി ആയിട്ട് ഒരു പ്രശ്നം സംഭവിക്കാതെ ഓടി വന്ന്
ആണ് വരുന്നത്. എല്ലാവരും കൂടെ, എല്ലാ പിള്ളേരെല്ലാവരും കൂടെ ആണ് കളിച്ച് ബഹളവും വെച്ച് വരുന്നത്.
വരുന്നത്. അത് പറയുമ്പോൾ തന്നെ ചേച്ചി ആ മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്. കാരണം ചേച്ചിക്ക് ഈ കുട്ടികളൊക്കെ തന്നെ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നത് കൊണ്ട് ഈ കുട്ടികളുടെയൊക്കെ മുഖം വളരെ സുപരിചിതമാണ്.
ആന്നാണ് ഞങ്ങൾ സന്ധ്യക്കാണ് അറിയുന്നത്. ഒരു എട്ട് മണിയോളം ആവാറായപ്പോഴാണ് അറിയുന്നത്.
ആ ആ
ഞങ്ങൾക്ക് ആറന്മുളയായിരുന്നു മരണം. അത് കഴിഞ്ഞ് വന്നപ്പോഴും വന്ന് അടുത്ത അപ്പുറത്തെ വീട്ടിലെ ടീച്ചറാണ് വിളിച്ച് ചോദിക്കുന്നത്, ലത ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, എവിടെയാണെന്ന്. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇത് എവിടെയാണെന്ന് അറിയത്തില്ല, ഇവിടെ തന്നെ ആണോ എന്ന് ചോദിച്ചു. അപ്പോഴും ടീച്ചർ പറഞ്ഞു, ഇങ്ങനെ നമ്മളെ ഗ്രൗണ്ടിലാണെന്നാണ് അറിഞ്ഞതെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ പോലീസൊക്കെ വന്നപ്പോഴും അവിടെ വന്ന് ഞങ്ങൾ വീട്ടിൽ വന്ന് ചോദിച്ചായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആ ഫോണുമായിട്ട് വെളിയിൽ നിൽക്കുമ്പോഴാണ് വരുന്നത്.
പെട്ടെന്ന് തന്നെ അടുത്ത് തന്നെ cpr കൊടുക്കാനൊക്കെ ആളുണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു, രക്ഷപ്പെട്ടില്ല.
എന്നിട്ടും രക്ഷപ്പെട്ടില്ല. നമുക്കറിയാം, ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ രണ്ട് ഫേസുകൾ ഇങ്ങനെ കൊടുക്കുന്ന ഒരു പ്രവണത പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്തും ഇത്രയും K S E B advanced ആയിട്ടുള്ള സമയത്തും ഇത്തരത്തിൽ ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടൊക്കെ Street Light ഇടുക എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ് KSEBയുടെ. ഗുരുതരമായ ഒരു അനാസ്ഥ തന്നെയാണ്. കാരണം നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയ രണ്ട് ഫേസുകളാണ്, പക്ഷേ ഒരു കുട്ടിയുടെ ജീവൻ പൊലിയുന്ന തരത്തിലാണ് ഇവർ ഇങ്ങനെയുള്ള ഈ അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത്തരം അവസ്ഥയ്ക്കൊക്കെ വളരെയധികം മാറ്റം വരേണ്ട ഒരു സമയം കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടെ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു മതിലിനപ്പുറത്തെ ഗ്രൗണ്ടിൽ നിന്നുമാണ് ബോൾ ഇങ്ങോട്ടേക്ക് തെറിച്ചു വീണത്. ഒരാൾ പൊക്കത്തിലുള്ള മതിലിനപ്പുറം തന്നെ ഇവിടെ ഗ്രില്ലും ചെയ്തിട്ടുണ്ട്. വൈകുന്നേരമായിരുന്നു ഇന്നലെ. പൊതുവെ ഇവിടെയൊക്കെ kollam പ്രദേശത്തൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഈ സമയത്ത് ബോൾ എടുക്കാനായി ഈ കുട്ടി ഗ്രില്ലിൽ നിന്ന് ചാടി ഇപ്പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു ചെറിയ ഈ രണ്ട് ലൈനുകളിലേക്ക് കുട്ടി തട്ടിയതും തട്ടി വീണ ഉടനെ തന്നെ ബോധക്ഷയം സംഭവിക്കുകയും ചെയ്തു. ഈ ബോധക്ഷയം സംഭവിച്ച ഉടനെ തന്നെ ഇവന്റെ ഒരു കൂടെ ഉണ്ടായിരുന്ന ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൻ ഓടി വരുന്ന സാഹചര്യം ഉണ്ടായി. കൂട്ടുകാരൻ ഓടി വന്നു അവനെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. കാരണം ബോധക്ഷയം കൊണ്ട് ദേഹമാസകലം വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന സമീപവാസികൾ ഓടിയെത്തി കുട്ടിക്ക് സി പി ആർ നൽകി. സി പി ആർ നൽകിയെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല.
kerala ടുഡേയുടെ ഈ വാർത്തയിലൂടെ ഈ അപകടവുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിനകം നിങ്ങൾക്ക് മനസ്സിലായി. പ്രത്യേകിച്ചും ഇത്രയും ഡീറ്റെയിലായിട്ട് ഒരു വാർത്ത ടെലികാസ്റ്റ് ചെയ്ത kerala ടുഡേയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഓരോ അപകടത്തിനും ഓരോ കാരണമുണ്ടല്ലോ. ആ കാരണം വളരെ നല്ല രീതിയിൽ അവർ വിശദീകരിക്കുകയുണ്ടായി. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കണക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഈ അപകടം നടന്നതെന്ന് നമുക്ക് മനസ്സിലായി. നമ്മുടെ റോഡ് സൈഡിലൊക്കെ സാധാരണ ഫ്യൂസാണ് ഇതിനെ വെച്ച് കാണാറുള്ളത്. രാവിലെ ലൈൻമാൻ വന്ന് ഓഫ് ചെയ്യുന്നു, രാത്രിയിൽ വന്ന് ഓണാക്കുന്നു. നമ്മുടെ നാട് ഈ കാര്യങ്ങളിലൊക്കെ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോഴും ആ പഴയ അപരിഷ്കൃത രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു റോഡ് സൈഡിൽ ഒരു ഫ്യൂസ് വയ്ക്കുക, അതിൻ്റെ ടെർമിനൽസ്, അതിൻ്റെ ഫേസിൻ്റെ സൈഡ് പ്രത്യേകിച്ചും ആ അത് ഇൻസുലേറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ അതല്ലെങ്കിൽ ഈ അപകടത്തിന് കാരണമായതുപോലെ രണ്ട് വയറ് കൊണ്ടുവന്ന് ലൂപ്പുണ്ടാക്കി switch ഓൺ ഓഫ് എന്ന തരത്തിൽ ചെയ്യിക്കുക. ഇങ്ങനെ വളരെ മോശമായ തരത്തിലാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് ഈ പോസ്റ്റിലൂടെ ഒരു സിംഗിൾ ഫേസ് ലൈൻ മാത്രമേ പോകുന്നുള്ളൂ. അത് സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടി ആണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് മെയിൻ അല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട പഞ്ചായത്തിനെതിരായിട്ട് കറണ്ട് മോഷണത്തിനും കേസെടുക്കേണ്ടതാണ്. ഇവിടെ ഞാൻ പഞ്ചായത്തിനെ എടുത്തു പറയുവാൻ കാരണം, സ്ട്രീറ്റ് ലൈറ്റ് മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാർ ഉത്തരവുള്ളതാണ്.
ആ ഉത്തരവ് പ്രകാരം ഇത് പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിനാണ്. ഞാൻ നേരത്തെ ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പലപ്പോഴും ഈ panchayath അധികൃതർ വളരെ നോൺ സ്റ്റാൻഡേർഡായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാറുള്ളത്. license ഇല്ലാത്തവർക്ക് ഈ വർക്ക് ഏൽപ്പിക്കുക, വഴിയെ പോകുന്ന ഒരാളിനെ പോസ്റ്റ് പിടിച്ചു കയറ്റുക, അപകടമുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ panchayath അധികൃതർക്ക് street light മെയിൻ്റനൻസുമായി വളരെ ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. ഇവിടെ ഈ അപകടത്തിന് ഉത്തരവാദി ആരാണ്? K S E B ആണോ panchayath അധികൃതരാണോ? രണ്ടു പേർക്ക് ഉത്തരവാദിത്വം ഇതിനകത്തുണ്ടെന്ന് ഞാൻ പറയും. കാരണം ഈ street light ഈ പോസ്റ്റിൽ മാത്രമല്ല, ആ പ്രദേശത്തെ മിക്കവാറും സ്ഥാപിച്ചിരിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം ഈ തരത്തിൽ രണ്ട് വയറുകൾ ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള സ്വിച്ചിങ് അറേഞ്ച്മെൻറ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ട് ബന്ധപ്പെട്ട electrical inspector തീർച്ചയായും നടപടി എടുക്കേണ്ടതാണ്. സാധാരണ ഇങ്ങനൊരു അപകടം നടന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ബന്ധപ്പെട്ട electrical inspector സ്ഥലപരിശോധന നടത്തും, പോലീസും സ്ഥലപരിശോധന നടത്തും. അവർ രണ്ട് കൂട്ടരും റിപ്പോർട്ടുകൾ തയ്യാറാക്കും. ഔദ്യോഗികമായി electricity ആക്ട് നൂറ്റി അറുപത്തൊന്ന് പ്രകാരം വൈദ്യുതി സംബന്ധിച്ചൊരു അപകടമുണ്ടായാൽ electrical inspector സ്ഥലപരിശോധന നടത്തി അതിന് മഹസർ തയ്യാറാക്കി മൊഴികളെടുത്ത് വിശദമായ അന്വേഷണം നടത്തി സർക്കാരിലേക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ പകർപ്പ് പോലീസിനും കൊടുക്കേണ്ടതാണ്. പക്ഷേ ഈ പോലീസിന് പലപ്പോഴും ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു നക്ഷൽ വളരെ ഷോർട്ടായിട്ട് മാത്രമാണ് പോലീസിന് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ electrical inspector ഇത് ഗവൺമെൻറ്റിലേക്ക് വിടുന്നത് ബന്ധപ്പെട്ട head office chief electrical inspector വഴി ഇത് ഗവൺമെൻറ്റിലേക്ക് പോകുന്നു. പക്ഷേ അത് കഴിഞ്ഞ് എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് ഒരു കൃത്യതയുമില്ല. എവിടെയെങ്കിലും enquiry, പ്രത്യേകിച്ച് എന്തെങ്കിലും നടപടികൾ വരികയാണെങ്കിൽ മാത്രമേ ആ ഗവൺമെൻറ്റിലേക്ക് പോകുന്ന പേപ്പറുകൾ പൊങ്ങുകയുള്ളൂ. അതായത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഉള്ളടക്കം, electrical inspector എന്ത് റിപ്പോർട്ട് പോലീസിന് കൊടുത്തോ അത് മാത്രമാണ് കോടതിയിൽ വരുന്നത്. മിക്കവാറും ഈ കേസ് കോടതിയിൽ എത്തുമ്പോഴേക്കും ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥനായ electrical inspector പെൻഷനായി കാണും. അദ്ദേഹത്തെ സാക്ഷിയായി കോടതിയിൽ വിളിക്കുകയും അദ്ദേഹം നല്ല തരത്തിൽ തയ്യാറാക്കിയ ഡീറ്റെയിൽ റിപ്പോർട്ട് കോടതിയിൽ വരാത്തതിനാൽ ശരിയായ രീതിയിൽ എ പി പിക്കത് പ്രസൻറ്റ് ചെയ്യുവാൻ പറ്റാതെ വരികയും കുറ്റം ചെയ്തവൻ്റെ ശക്തനായ വക്കീൽ അത് വാദിച്ച് കുറ്റവാളിയെ പലപ്പോഴും രക്ഷപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. ഇതിനെതിരായിട്ട് ആരാണ് ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിക്കേണ്ടത്? കുറ്റം ചെയ്തവൻ ഒരിക്കലും നിയമത്തിൻ്റെ മുമ്പിൽ ശിക്ഷിക്കപ്പെടാതിരിക്കരുത്. ഈ കേസിലും എനിക്ക് പറയുവാനുള്ളത്, കുറ്റം ചെയ്തവർ കെ എസ് ഇ ബിയിലുള്ളതായാലും panchayath അധികാരികളായാലും ശരിയായ രീതിയിൽ അവരെ ശിക്ഷിക്കേണ്ടതുണ്ട്. ഇതുപോലെയുള്ള നോൺ സ്റ്റാൻഡേർഡ് പ്രവർത്തികളിലൂടെ തുടർന്ന് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ മെസ്സേജ്.
ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.